നമസ്കാരം. ഞാൻ ഏഴിക്കോട് കൃഷ്ണദാസ് നമ്പൂതിരി, മുൻ ശബരിമല ഗുരുവായൂർ മേശാന്തി, ഇപ്പോൾ എറണാകുളം കലൂർ പാവക്കുളം മേശാന്തി. ബ്രഹ്മോപാസനയ്ക്ക് ലോപം വന്ന ഈ കാലഘട്ടത്തിൽ ബ്രഹ്മോപാസനയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ഊന്നൽ നൽകുന്നതിനായിട്ട് ഒരു പുതിയ ഗ്രന്ഥം ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം 81ഓളം ഗ്രന്ഥങ്ങളിൽ നിന്നും ഭാരതത്തിൻ്റെ വിവിധ പണ്ഡിത ശ്രേഷ്ഠരിൽ നിന്നും സമ്പാദനം ചെയ്ത് നമുക്ക് മുന്നിലെത്തിച്ചത് തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ പ്രസാദ് ആചാര്യയാണ്. ഇതിന് കാവ്യരൂപത്തിൽ രചിച്ചിരിക്കുന്നത് ബ്രഹ്മനാഥോപാസക് ശ്രീ Panachikkad Sadasivan അവർകളാണ്. ഹിന്ദു വിശ്വാസപ്രകാരം ലോക സൃഷ്ടാവാണ് വിശ്വകർമാവ്. അത് ത്വഷ്ടാവ്. സംസ്കൃതത്തിൽ അതിന് വിശ്വകർമ്മ, വിശ്വം എന്നാൽ ലോകം, കർമാവ് എന്നാൽ സ്രഷ്ടാവ്. ഹൈന്ദവരുടെ ആദ്യ ഗ്രന്ഥമായ ഋഗ്വേദത്തിൽ കാണാൻ കഴിയുന്ന നാമമാണ് വിശ്വകർമാവ്. ഇതേ പേരിൽ ഋഷിനാമവും അതിൽ നാം കാണാം. ഈശ്വരൻ്റെ സൃഷ്ടി അല്ലെങ്കിൽ ഈശ്വരൻ്റെ സൃഷ്ടി കാമനയ്ക്ക് വേദം നൽകിയ പേരാണ്. അതായത് വിശ്വത്തിൻ്റെ കർത്തൃത്വം ഈശ്വരനിൽ ആരോപിക്കപ്പെടുമ്പോൾ അവൻ വിശ്വകർമാവെന്ന് അറിയപ്പെടുന്നു. അതായത് പ്രപഞ്ച ശില്പി. പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനും എല്ലാറ്റിലും വ്യാപിച്ചു കിടക്കുന്നവനുമായ ഈ വിശ്വകർമാവ് വികാരങ്ങൾ, ബുദ്ധി, ഇച്ഛാശക്തി, ഭാവന എന്നിവയാൽ പരിപൂർണമാക്കപ്പെട്ടിട്ടുണ്ട്. ജീവികളുടെ ഹൃദയത്തിൽ എപ്പോഴും വസിക്കുന്നു. എന്നും ഇത് തിരിച്ചറിയുന്നവർ അനശ്വരരാകുന്നു എന്നും ഉപനിഷത്ത് പറയുന്നു. ശ്വേതാശ്വതര ഉപനിഷത്ത് അധ്യായം 4 ശ്ലോകം 17. പർവ്വതങ്ങളും സമുദ്രങ്ങളും ഉൾപ്പെടെ സമസ്ത ലോകവും നഷ്ടപ്പെടുന്നതിന് ശേഷം വിശ്വത്തിൻ്റെ സൃഷ്ടി നടത്തുന്ന ദേവൻ, ആ ദേവൻ അഥവാ വിശ്വകർമാവ് കൽപ്പത്തിൻ്റെ ആദിയിൽ വീണ്ടും വീണ്ടും നിർമ്മിക്കുകയും വിഭജിക്കുകയും ചെയ്യുന്നു. വേദങ്ങളിൽ വിശ്വകർമ്മ സൂക്തങ്ങളുണ്ട്. ഋഗ്വേദം പട്ടാമണ്ഡലം 81, 82, യജുർവേദം അധ്യായം 17, അഥർവേദം രണ്ടാം കാണ്ഡം സൂക്തം 35, അഥർവവേദം ആറാം കാണ്ഡം സൂക്തം 122 എന്നിവ ലോകസൃഷ്ടാവായ വിശ്വകർമാവിനെ സ്തുതിച്ചുകൊണ്ടുള്ള സൂക്തങ്ങളാണ്. ഭൗവന വിശ്വകർമാവ്, ഭൃഗു, അങ്കിരസ് എന്നിവർ വിശ്വകർമ്മ സൂക്തങ്ങൾ ദർശിച്ച ഋഷിമാരാണ്. ശാസ്ത്രീയ കീർത്തനങ്ങളായിട്ടും സോപാന സംഗീതമായിട്ടും അഷ്ടോത്തരശതമായിട്ടും ഉറക്കുപാട്ടായിട്ടും തുടങ്ങി ഏകദേശം 25ഓളം സംഗീത സൃഷ്ടികളും ഈ ഗ്രന്ഥത്തോടൊപ്പം സമർപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ശില്പികൾ വാകത്താനൻ ദാസപ്പൻ അവറുകളും ബ്രഹ്മനാഥോപാസക് Panachikkad Sadasivan അവറുകളുമാണ്. രാമായണം അല്ലെങ്കിൽ മഹാഭാരതം എന്നതുപോലെ ഇതും നമുക്ക് നിത്യപാരായണത്തിന് ഉപയോഗിക്കാം. അത് പ്രത്യേകമായിട്ട് ഋഷിപഞ്ചമി വരുന്ന മാസമായ ഭദ്രപാദ മാസത്തിൽ നടത്തുന്നത് വളരെ വിശേഷമാണ്. ഇത് 24 കാണ്ഡം, അത് ഗായത്രി 24 അക്ഷരം പോലെ 24 കാണ്ഡം, 10 കാവ്യവൃത്തം, അതായത് 10 ഭുജങ്ങളായ ഭഗവാന്റെ കൈകളെ സങ്കല്പിച്ച് 10 കാവ്യവൃത്തങ്ങളും 3456 ശ്ലോകങ്ങളും ഇതിലടങ്ങിയിരിക്കുന്നു. ഇത് ഈ കലികാലത്ത് എല്ലാവരും വാങ്ങി അവരുടെ വീടുകളിൽ നിത്യപാരായണത്തിനായിട്ടും അല്ലെങ്കിൽ ഋഷിപഞ്ചമി വരുന്ന ആ മാസങ്ങളിൽ പാരായണം ചെയ്യാനും രാമായണം മഹാഭാരതം പോലെ പാരായണം ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.